സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ച നാല് ബെഡ്റൂമുള്ള നല്ല സെറ്റപ്പ് ഒരു വീട്. ഇങ്ങനെ വീടിൻ്റെ ലുക്ക് കണ്ടില്ലേ, ഇതിൻ്റെ ക്വാളിറ്റി തന്നെ കണ്ടാൽ പോലെ. അതാണ് ഈ സ്വന്തം ആവശ്യത്തിന് നിർമ്മിക്കണ വീടെന്നൊക്കെ പറഞ്ഞാൽ. അത്യാവശ്യം സ്ഥല സൗകര്യവും കാര്യങ്ങളും തെങ്ങും കാര്യങ്ങളും മാവും എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സിൻ്റെ മരങ്ങളും എല്ലാം കാണും. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഞാനത് എപ്പോഴും പറയണ്ട, ദയവായിട്ട് എല്ലാവരും ഒന്ന് ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. മുറ്റത്താണെങ്കിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ആവശ്യത്തിനുള്ള സൗകര്യമുണ്ട്. കാർ പോർച്ചിൻ്റെ അകത്ത് ഒരെണ്ണം പാർക്ക് ചെയ്യുക, ഇവിടെ പാർക്ക് ചെയ്യുക. ഇനി അങ്ങ് വേറെ വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങാട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. തെങ്ങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നല്ല എന്താ പറയുക, നല്ല സ്ട്രോങ് വീടെന്ന് പറയൂലേ, അതേ കൊടുത്തൊരു വീടാണ് ഇത്. ഫർണിച്ചർ എല്ലാം അടക്കമുണ്ടാ, ഇവിടെയുള്ള സകല ഫർണിച്ചർ അടക്കമാണ് ഈ വീടിൻ്റെ വിൽപ്പന. നിങ്ങൾ ഈ വീട് കണ്ടോ, വീടിൻ്റെ ഒരു ക്വാളിറ്റിയും കണ്ടോ. ഇതാണ് ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ തന്നെ. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് കിടക്കുന്ന സെറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് മാറ്റാം, വേറെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചിടാം. അപ്പോൾ ഇതൊക്കെ മുകളിൽ മുകളിലും കൊണ്ടുപോയിടാം, മുകളിലും ഹാളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, അവിടെയും കൊണ്ടുപോയിടാം. ലിവിങ് ഏരിയ, നിങ്ങളുടെ ഡൈനിങ് ഏരിയ. ഇവിടെ ഒരു കർട്ടൻ ഇട്ട് തരണമെങ്കിൽ നിങ്ങളുടെ ഒരു പ്രൈവസിയും കിട്ടും. നിങ്ങളുടെ ഇൻവെർട്ടർ കാര്യങ്ങളെല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് തൊട്ടപ്പുറത്തൊരു വാഷ് കൗണ്ടർ ഏരിയ അത് കൊടുത്തിട്ടുണ്ട്. വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സൗകര്യവും ഉണ്ട്. അതായത് ഒരു വീട്ടിൽ എന്തൊക്കെ വേണോ അതെല്ലാവരും നല്ല വിശാലമായ സൗകര്യത്തോടുകൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. വീട് നിങ്ങൾ നേരിട്ട് വന്ന് കാണണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ വീടിൻ്റെ സെറ്റപ്പ് എന്താണെന്ന്. അത്രയും പക്കയായിട്ട് സൂക്ഷിച്ചിരിക്കണ ഒരു വീട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാലോ, ഒരു പൊട്ടല ചീറ്റലോ ഒന്നും, കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതേക്കണ ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും. ഇത് കണ്ടോ ബെഡ്റൂം, ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം നിങ്ങൾ നോക്കി കണ്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്, ഒന്നും ഇടുങ്ങിയ സെറ്റപ്പ് ഒന്നുമില്ല. ഇത് ഡ്രസ്സിങ് ഏരിയ, കബോർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം, ഹീറ്റർ കാര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇല്ലാത്ത ഒരു സെറ്റപ്പും ഇല്ലെന്ന് തന്നെ പറയാം. കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സൂക്ഷിച്ചേക്കണ വീട്. എന്താ ഫുള്ള് ഗ്രാനൈറ്റ് ആണ് ഇട്ടേക്കണ ഫ്ലോറ്. വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കൽ സെറ്റപ്പ് ഒന്നുമല്ല, നല്ല ഇതാണ്, നല്ല പ്രൈം ലൊക്കെ, നല്ല അയൽവക്കവും കാര്യങ്ങളും. അയൽവക്കമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾ കണ്ടോ, എല്ലാവരും നല്ല നല്ല വീടുകളാണ്. ഇത് നിങ്ങളെ കിച്ചൺ, കിച്ചൺ കബോർഡ് ഇങ്ങനെ എല്ലാം തടിയിലാണ് കേട്ടോ. എന്തായാലും തടിപ്പണിയാണ്, ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. കിച്ചണൊക്കെ നല്ല നല്ല സ്പേസാണ്, നിങ്ങൾക്ക് ഓടി നടന്ന് പണിയെടുക്കുക. അതേ കൊടുത്ത കിച്ചൺ.
ഇത് ഇപ്പുറത്ത് ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വാഷിംഗ് മെഷീൻ. ഒരു വീട്ടിലൊക്കെ ആവശ്യമായ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇവിടെ നമുക്ക് റഫായിട്ടോ കഴുകാനുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത് ഇവിടെയാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു വീട് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ദേ വന്ന് നേരെ വാങ്ങിച്ചോ. കാരണം അതേ കൂട്ട സെറ്റപ്പുള്ളൊരു വീടാണ്. ഞങ്ങൾ ഇൻവെർട്ടറൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കറണ്ട് പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. എപ്പോഴും കറണ്ടും കാര്യങ്ങളൊക്കെ എപ്പോഴും ഓണായിരിക്കുള്ളൂ. പിന്നെ സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലൊക്കെ കണ്ട കംപ്ലീറ്റ് തടിയാണ്. കാരണം ആ ഒരു സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കണം. കാരണം ഇത് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടേ അല്ല. അപ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ടാവുമല്ലോ. നമുക്കിനി ഒരേ റൂമായിട്ട് കാണാം കേട്ടോ. മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് റൂമാണിത്. ഈ റൂമിൻ്റെ വലിപ്പം നോക്കിക്കോട്ടോ. എല്ലാത്തിലും കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കുക. എ സി അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാൽ മതി. ബാക്കിയുള്ളതൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ളതിന് നിങ്ങളിവിടെ വരാൻ ഒരു ലിസ്റ്റ് എടുത്തുകൊണ്ട് പോയാൽ മതി. എന്തൊക്കെ ഇല്ല ഇല്ലാത്ത സാധനങ്ങൾ മാത്രം കൊണ്ടുവന്നാൽ മതി. അതിൻ്റെ ബാത്റൂം എല്ലാ ഫിറ്റിങ്സും ബ്രാൻഡാണ്. അതൊക്കെ നിങ്ങൾക്ക് ക്ലോസറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അറിയാമല്ലോ. എല്ലാം അത്ര പക്കയായിട്ട് ഫിനിഷ് ചെയ്തേക്കണ വീടാണ്. ഒന്നും പറയാനില്ലെന്നുള്ളത്. ഇത് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറര സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി മുന്നൂറ് square feet, നാല് ബെഡ്റൂം, ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ചോദിക്കണം. ഇത് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം, ഇതും അറ്റാച്ച്ഡ് ആണ്. നേരെ കട്ടിൽ കാര്യങ്ങൾ. ഇനി ഇതിൻ്റെ ലൊക്കേഷൻ വന്നത് ഇതിൻ്റെ ലൊക്കേഷൻ വന്നത് ആലുവ യു സി കോളേജിൻ്റെ അടുത്താണ്. Aluva U C college Kadungallur റൂട്ടിലാണ്. നടക്കാനുള്ള ദൂരമുള്ളൂ. ഈ വീടിൻ്റെ നേരെ ഇറങ്ങണ മെയിൻ റോഡിലോട്ടാണ് അതിൻ്റെ ബാത്റൂം. അപ്പോൾ ഈ വീട് വാങ്ങാൻ നമ്പർ ഞാൻ ലാസ്റ്റ് കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ച് ചോദിക്കുക. അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വല്ല വണ്ടിയൊക്കെ ഓടിക്കണമെങ്കിൽ ഫോൺ എടുക്കാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, അപ്പോൾ ഞാൻ റിപ്ലൈ ഇട്ടോളാം. ഇത് നാലാമത്തെ ബെഡ്റൂം. ഇവിടെ കട്ടിലും കാര്യങ്ങളും ഡീപ്പുമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനാണെങ്കിൽ രണ്ട് ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്, ബാക്കും ഫ്രണ്ടും ഉണ്ട്. ആർക്കെങ്കിലും എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ളൊരിതുണ്ടെങ്കിൽ, കാരണം ഒരുപാട് പേരായി പറയണം വിളിച്ചിട്ട് കിട്ടണില്ലെന്ന്. കണ്ട അയൽവക്കമൊക്കെ കണ്ട എല്ലാം നല്ല പോഷ് വീടുകളാണ്. ലോക്കൽ ഒരു ഏരിയ അല്ല കണ്ട, എല്ലാ സെറ്റപ്പ് വീടുകളുടെ ഇടയിലാണ് നിങ്ങളുടെ ഈ വീട് വരുന്നത്. അപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടാം, ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിരിക്കും. കണ്ടോ നേരെ കാണുന്ന വീടൊക്കെ കണ്ട, നല്ല പോ അത് റോഡാണ് കാണുക. ഇപ്പോൾ ബൈക്ക് പോണ കാണാൻ പറ്റും നിങ്ങൾക്ക്.
ഇതിപ്പോൾ ഒരു വണ്ടി പോകണ്ട, ബൈക്ക് പോകണ്ട, അതാണ് മെയിൻ റോഡ്. ഇത്രയും അടുത്താണ് ഈ വീടിരിക്കണം. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കാൻ മറക്കണ്ട. ആലുവയിൽ നല്ല സെറ്റപ്പ് ഒരു വീട്. കാരണം ഇത് മണലും സിമെൻറ്റൊക്കെ ചുടുകട്ടയൊക്കെ കൊണ്ട് പണിതേക്കണതാണ്, പക്കാ സ്ട്രോങ് ആണ്. ഈ വീടിന് ഏകദേശം പന്ത്രണ്ട് വർഷം പഴക്കവും വേണ്ടട്ടാ. പന്ത്രണ്ട് വർഷം പഴക്കമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്കാ സ്ട്രോങ് ആണ്. ചുടുകട്ടയും അതുപോലെ മാറ്റുമണലൊക്കെ ഉപയോഗിച്ച് പണിതേക്കണോണ്ട് പക്ക ഒരു കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അതേ കൂട്ടാണ്. അത്യാവശ്യം വാഴയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് താഴ്ത്തി എന്നിട്ട് താഴത്തെ ആ പറമ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ വീടിൻ്റെ ഒരു ലുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര ലുക്കാണ്. കണ്ടോ ഇപ്പോഴത്തെ ഒരു ന്യൂജൻ വീടിനായിട്ടൊക്കെ നമുക്ക് കട്ടക്ക് പിടിച്ച് നിൽക്കാൻ പറ്റിയൊരു വീടാണ്. അത്യാവശ്യം കണ്ടോ ഇതാണ് ഈ ഇത് കഴിഞ്ഞ ഒരു ഫ്ലോട്ടാണ്. ഈ ഫ്ലോട്ട് കഴിഞ്ഞാൽ പിന്നെ മെയിൻ റോഡാണ്. അപ്പോൾ എങ്ങും ദൂരമൊന്നുമില്ല, നേരെ ഈ തെങ്ങുമ്മലാണെങ്കിൽ ആവശ്യത്തിന് തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കാരണം അതേ കൂട്ട് സെറ്റപ്പിൽ നോക്കിയേക്കണ വീട്. ഇനി നിങ്ങൾക്ക് നിങ്ങൾ വാങ്ങിച്ച് കഴിയുമ്പോൾ നിങ്ങളുടേതായ ഇഷ്ടത്തിന് ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാം. ഇത് ഇത്രയും സെറ്റപ്പിലാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് പോലും ഒരു തുള്ളി വെള്ളം കയറാത്ത സ്ഥലമുണ്ട്. കാരണം ഈ ഭാഗത്തൊന്നും ഒരു തുള്ളി വെള്ളം കയറില്ല. കാരണം ഇത്തിരി പൊക്ക പ്രദേശമാണത്. അപ്പോൾ അത് കാരണം ഇവിടെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ഇവിടെ സ്വന്തം ആവശ്യത്തിന് പണിതേക്കണ കാരണം ആ ഒരു ക്വാളിറ്റി നിലനിർത്തിയിട്ടുണ്ട്. ഇതേ ഇവിടുത്തെ വീടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഒരു അസറ്റാണ്. കാരണം നമുക്കത് നഷ്ടമൊന്നും പറയാനില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ. കാരണം അത്യാവശ്യത്തിനുള്ള ഫർണിച്ചർ എല്ലാം ഉണ്ട്. നിങ്ങൾ ഇല്ലാത്ത മാത്രം വാങ്ങിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഈ നമ്പറിൽ വിളിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.